അത് എവിടെന്നെങ്കിലും കുറച്ച് സീറ്റ് കിട്ടണം എന്നുള്ള ഒരു പിന്നെ ആ, തോന്നലാണ്. കാരണം ഉത്തരേന്ത്യ അവിടെ കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിയുടെ സ്ട്രോങ് ഹോൾഡിൽ കിട്ടിയ എണ്ണം ആ, ഭൂരിപക്ഷത്തിന് തികയില്ല എന്നുള്ള തോന്നലാണ് ആ, പ്രൈം മിനിസ്റ്ററുടെ ഈ പരക്കം പാച്ചിലിന് ഏ, ഇടവരുത്തിയത് എന്നാണ് ഏ, പലരും പറയുന്നത്.
ഇന്ത്യ മുന്നണി
കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും ദക്ഷിണേന്ത്യയിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് ഭൂരിപക്ഷത്തിന് ആ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കിട്ടൂല. കഴിഞ്ഞ പ്രാവശ്യം മാക്സിമം കിട്ടു കഴിഞ്ഞു, കുറയും എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
അത് ഈ
എത്ര കുറയും എന്നുള്ള കാര്യത്തിലുള്ള ആശങ്കയാണ് ഈ അടിക്കടി വരുന്നതിൻ്റെ കാരണം എന്നാണ് മനസ്സിലാവുന്നത്.
ഈ South India B J P target ചെയ്തൊരു സ്ഥലമാണല്ലോ, അതുകൊണ്ടായിരിക്കുമോ?
അല്ല, സൗത്ത് ഇന്ത്യ ടാർഗറ്റ് ചെയ്തിട്ടല്ല, നോർത്ത് ഇന്ത്യയിൽ തികയില്ല എന്ന് തോന്നിയത് കൊണ്ടാണ്, അതുകൊണ്ടാണ് അധികം വരുന്നത്.
ഇന്ത്യ മുന്നണി ഇന്ത്യ ഇന്ത്യ മുന്നണി ശക്തമാണെന്നാണ് താങ്കൾ പറയുന്നത്. പക്ഷേ ഇന്ത്യ മുന്നണി ലീഡറായ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം കണ്ണൂർ വന്ന് പറഞ്ഞത് എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യുന്നില്ല, ഇ ഡി എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല, ഇതൊക്കെയാണ്. അപ്പൊ അത് മുസ്ലിം ലീഗിന്റെ അഭിപ്രായം എന്താണ്?
അങ്ങനെയല്ല, ഞാൻ അല്ല അങ്ങനെയല്ല ആ, ഉദ്ദേശിച്ചിട്ടുണ്ടാവുക ആ, ഉദ്ദേശിച്ചിട്ടുണ്ടാവുക ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം ആ, വിശദീകരിച്ചതാവും. ആ, ഏ, അതല്ലാതെ അങ്ങനെ ചെയ്യണം എന്ന് അല്ല ആ പറഞ്ഞതിൻ്റെ അർത്ഥം.